ഖിയാമത്ത് നാൾ എന്ന് പറയുമ്പോൾ തന്നെ നാം മനസ്സിലാക്കണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ വരിക എന്നത് റസൂലുള്ളാഹി പറഞ്ഞതുപോലെ ഞാൻ ബുഇസ്തു ഫീ നസമിസ് സാഅ, സാഅത്തിന്റെ അവസാനം അഥവാ വരാൻ പോകുന്നതിന്റെ നസം. നസം എന്ന് പറഞ്ഞാൽ ഒരു ഒരു കാറ്റ് ഇങ്ങനെ അടിച്ച് വീശിയാൽ വലിയ തോട്ടത്തിലേക്കോ വലിയ വൃക്ഷത്തിലേക്കോ മരങ്ങളിലേക്കോ, എന്നിട്ട് അവസാനമായി കാണുന്നതായ ആ ചലനമുണ്ടല്ലോ കാറ്റ് അവസാനിക്കുന്ന സന്ദർഭത്തിൽ, അതാണ് നസം. അത് ഉദാഹരണത്തിന് അത് അങ്ങനെയുള്ള നസമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ അന വസ്സാഅതു കഹാതൈൻ എന്ന് റസൂൽ പറയുകയുണ്ടായി. ഞാനും ഞാനിവിടെ വരുന്ന എന്നെ ദൂതരായിട്ട് അള്ളാഹു നിയോഗിക്കുന്ന ഈ വരവേൽപ്പും ഖിയാമത്ത് നാളും ഈ രണ്ട് വിരല് പോലെയാണ്. ഈ രണ്ട് വിരൽ എത്ര അടുത്ത് നിൽക്കുന്നു എന്നതുപോലെ ഞാനും ഖിയാമത്ത് നാളും അടുത്ത് നിൽക്കുന്നു. അപ്പോൾ ഖിയാമത്ത് നാളിന്റെ അലാമത്തിൽ ഭീമമായ അലാമത്താണ് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദൂതരായിട്ട് ഇവിടെ വരിക എന്നതാണ്. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താവുക ഖിയാമത്ത് നാളിന്റെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ചെറിയ അലാമത്തുകളിൽ പെട്ടതാണ്. അതുകൊണ്ട് തന്നെ മദീന നാം പലപ്പോഴും ഈ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ കടന്നു വന്നതായ ഹിജ്റ വന്നതായ ദിവസം ഈ നാട് പ്രകാശിക്കും പോലെ ജനങ്ങൾ ആ ഹിദായത്തുമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന വരവേൽപ്പിനെ അടങ്ങാത്ത ആവേശത്തോടെ ആഹ്ലാദത്തോടെ ജനങ്ങൾ മദീനയിൽ നിന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ സ്വീകരിച്ചതായ രംഗങ്ങൾ. ഏറ്റവും സന്തോഷമുണ്ടായിരുന്നത് റസൂൽ കടന്നു വന്ന ദിവസമാണെന്ന് മഹാനായ അനസ് പറഞ്ഞ വാർത്ത നാം കേട്ടതാണ് സഹീഹ് ഹദീസിൽ. പിന്നെ അനസ് തുടരുന്നു, ഏറ്റവും ദുഃഖമുണ്ടായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് വഫാത്തായ ദിവസം അഥവാ റബീഉൽ അവ്വൽ മാസത്തിൽ. ഏറ്റവും പ്രയാസമുണ്ടായത് ഒരു റബീഉൽ അവ്വൽ മാസത്തിലാണ് മദീനയിൽ. എപ്പോൾ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തോട് നമ്മളോട് വിടവാങ്ങിയതായ ആ ദിവസം. ആ ദിവസം അത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിലായിരുന്നു എന്നത് ലോക മുസ്ലിങ്ങൾക്ക് അറിയാവുന്നതായ യാഥാർത്ഥ്യമാണ്. സഹാബാക്കളെല്ലാം ഏകീകരിച്ച ലക്ഷങ്ങൾ സഹാബാക്കൾ അറിയുന്നതായ വാർത്തയാണ്. അതിലൊന്നും അഭിപ്രായ വ്യത്യാസമില്ല. അതുകൊണ്ട് തന്നെ ഫഹൽ അദലത്ത് യൗമൻ റസിയ്യത ഹാലികിൻ റസിയ്യത യൗമിൻ മാത ഫീഹി മുഹമ്മദു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ സ്പെഷ്യൽ കവിയായ ഹസ്സാൻ പാടുന്ന പാട്ടാണ് ഫഹൽ അദലത്തി യൗമൻ റസിയ്യത ഹാലികിൻ റസിയ്യത യൗമിൻ മാത ഫീഹി മുഹമ്മദു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചതായ ദിവസത്തിലുണ്ടായിരുന്നതായ ആ മുസീബത്തിനോട് തുല്യതയുള്ള ഒരു മുസീബത്ത് ലോകത്തിൽ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. എന്തേ അത്? ആ അതോടുകൂടി അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നിട്ട് വരുന്നതായ വഹി, സൃഷ്ടികളോടുള്ള സംസാരിച്ചു കൊണ്ടിരുന്നതായ ആ സംസാരം, ആ വഹി കട്ടായി എന്നത് തന്നെയാണ്. അതിനുശേഷം വേറെ നബി വരാനില്ല. നബി ഖാതമുൻ നബിയീൻ അവസാനത്തെ ദൂതരാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താവുന്നതോടുകൂടി ജിബ്രീൽ വഹിയുമായി വരുന്നത് നിന്നു. പിന്നെ ജിബ്രീൽ അലൈഹിസ്സലാം അതേ വഹീനെ ആദ്യമായിട്ട് റസൂലുള്ളാഹിക്ക് ഇറക്കാൻ വേണ്ടി വന്നതായ അതേ ലൈലത്തുൽ ഖദർ ആകുമ്പോൾ മാത്രമാണ് എല്ലാ വർഷത്തിലും ഈ നാട്ടിലേക്ക് അഥവാ ഭൂമിയിലേക്ക് വരിക എന്നതാണ് നാം പഠിച്ചത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് ഖിയാമത്ത് നാളിന്റെ മറ്റൊരു അലാമത്തിൽപ്പെട്ടതാണ് എന്നർത്ഥം. അതെ, ഖിയാമത്ത് നാളായി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇൽമ്, വിജ്ഞാനം ഉയർത്തപ്പെടും. വിജ്ഞാനം ഉയർത്തപ്പെടും. യഥാർത്ഥത്തിൽ വിജ്ഞാനം വളരെ പൊട്ടിപ്പുറപ്പെട്ട് അത് ലോകവ്യാപകമാകുകയാണ് വാട്സാപ്പിലൂടെ ഇന്നത്തെ യുഗത്തിൽ. അതോടൊപ്പം വിജ്ഞാനം യഥാർത്ഥ വിജ്ഞാനമാകുന്ന ഖുർആനും സുന്നത്തും ഖുർആൻ ഉൾക്കൊള്ളുന്ന തൗഹീദും മനസ്സിലാക്കുന്നവർ അവർ വളരെ വളരെ ചുരുക്കമായി വരികയാണ്. അതാണ് ഇൽമ്, യഥാർത്ഥ ഇൽമ് ഉയർത്തപ്പെടുന്നതായ കാലഘട്ടം. ഇന്നത്തെ കാലഘട്ടത്തിൽ ജഹ്ലാണ് വ്യാപകമാകുന്നത്, ഇൽമ് വേണ്ടതുപോലെ വ്യാപകമാകുന്നില്ല. അത് അലാമത്തുൽ ഖിയാമത്തിൽ ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ ഫിതന ഫിതനുകൾ, അപകടങ്ങൾ, പ്രയാസങ്ങൾ, പരീക്ഷണങ്ങൾ ഇവിടെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എന്നിട്ട് ജനങ്ങൾ പറയും ഇതാണ് അവസാനം, ഇതാണ് അന്ത്യദിനം, ഇത് ഏറ്റവും വലിയ അപകടമാണ് എന്ന് പറയും. അപ്പോൾ അതിനേക്കാളും വലുത് വേറെ വരും, അതിനേക്കാളും വലുത് വേറെ വരും. അപ്പോൾ മുമ്പ് വന്നത് മറന്നുപോകും. അത്രയും വലിയ അപകടങ്ങളാണ് പിന്നെ വരിക. അതുകൊണ്ട് റസൂലുള്ള പറഞ്ഞതുപോലെ ലാ യഅതി യൗമുൻ ഇല്ലാ വല്ലദീ ബഅദഹു ശർറും മിൻഹു. ഓരോ ദിവസം വരുമ്പോൾ മുമ്പ് കഴിഞ്ഞു പോയ ദിവസങ്ങൾ വരാൻ പോകുന്ന ദിവസത്തിനേക്കാൾ കഴിഞ്ഞുപോയ ദിവസങ്ങൾ ഉത്തമ ദിവസമാണ്. അപ്പോൾ നാം വിടവാങ്ങിക്കൊണ്ടിരിക്കുന്ന ദിവസം ആപേക്ഷികമായിട്ട് ഉത്തമ ദിവസമാണ്. റസൂൽ തുടരുന്നു, ഖിയാമത്ത് നാളിന്റെ അലാമത്തായിട്ട് അൽ ഹർജ്. ഹർജ് ഹർജ് എന്ന് പറഞ്ഞാൽ എന്താണ്? കൊലകൾ, മരണങ്ങൾ. മരണങ്ങൾ ലോകവ്യാപകമായിക്കൊണ്ടേയിരിക്കും, മരണങ്ങൾ വർദ്ധിക്കും. ഇസ്ലാമിന്റെ പേരും മുസ്ലിങ്ങളുമാണ് ഇപ്പോൾ വധിക്കപ്പെടുന്നത്, കൊല്ലപ്പെടുന്നത്, ആക്രമിക്കപ്പെടുന്നത്. ഇതെല്ലാം ഖിയാമത്ത് നാളിന്റെ അലാമത്തുകളായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. അതുപോലെ തന്നെ ജനങ്ങൾ വഞ്ചിതരായി പോകുന്നതായ വർഷങ്ങൾ ഇവിടെ വരുന്നതാണ്. ആ വർഷങ്ങളിൽ ചിലപ്പോൾ തലമുതിർന്ന വ്യക്തികളാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കൽ കൊള്ളരുതാത്തവരെയാണ്. കൊള്ളരുതാത്തവരായ, ഇസ്ലാമിന്റെ എ ബി സി ഡി അറിയാത്തവരായ, ഖുർആൻ പഠിക്കാത്ത, സുന്നത്ത് പഠിക്കാത്ത, ഇസ്ലാമിനെ വില വെക്കാത്ത, റസൂലിനെ വില വെക്കാത്ത ആൾക്കാരെല്ലാം പേരും പെരുമയുമുള്ള ആളായി ഗണിക്കപ്പെടുന്നതായ കാലഘട്ടം വരും. അത് ഖിയാമത്ത് നാളിന്റെ അലാമത്തിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ അമാനത്ത്, സൂക്ഷിപ്പ് സ്വത്ത്, അത് ജനങ്ങളിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് മടക്കി കിട്ടുന്ന സ്വഭാവമില്ലാതെയായി മാറും. അമാനത്ത് ജനങ്ങൾക്ക് മടങ്ങിക്കിട്ടുക എന്നത് അത് വിരോധിക്കപ്പെടും, നഷ്ടപ്പെടും. അഥവാ നീ വല്ലതും ഒരാളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അയാള് അത് മടക്കിത്തരുക എന്നതുണ്ടാവുകയില്ല. അമാനത്ത് മടക്കി കൊടുക്കുക എന്നത് കുറഞ്ഞു വരും, കുറഞ്ഞു വരും. അത് ഖിയാമത്ത് നാളിന്റെ അലാമത്തിൽപ്പെട്ടതാണ്. അമാനത്തില്ലാതെയാവുക. ഈ അമാനത്ത് എന്ന് പറഞ്ഞാൽ ഒരു സാധനം ഒരാളിൽ ഏൽപ്പിക്കുക എന്ന് മാത്രമല്ല, നീ ചെയ്യുന്ന ഡ്യൂട്ടിയിൽ നീ അമീനായി മാറുക, നീ ചെയ്യുന്ന പ്രവർത്തനത്തിൽ നീ അമീനായി മാറുക. നിന്റെ കൂടെയുള്ളതായ ഏത് ജോലി ചെയ്യുന്ന സന്ദർഭത്തിൽ, ഏത് പ്രവർത്തനം പ്രവർത്തിക്കുന്ന സന്ദർഭത്തിൽ, നീ ഒരു മുഅല്ലിമാണെങ്കിൽ, നീ ഒരു അധ്യാപകനാണെങ്കിൽ, നീ ചെയ്യുന്നതായ ആ പ്രവർത്തനത്തിൽ നീ അമീനായി മാറുക. നീ ഒരു ബിസിനസ് നടത്തുന്ന വ്യക്തിയാണെങ്കിൽ അതിൽ നീ അമീനായി മാറുക, കളവ് പറയാതിരിക്കുക. അതുപോലെ തന്നെ അളത്തത്തിലും തൂക്കത്തിലും കുറക്കാതിരിക്കുക, ഇതൊക്കെ അമാനത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഈ അമാനത്ത് എത്ര കണ്ട് നശിക്കുന്നു അത്ര കണ്ട് അലാമത്തുൽ ഖിയാമത്തിന്റെ ഭാഗമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ എണ്ണുന്നത്. അതുപോലെ തന്നെ സമയം അടുത്തു വരും, ദിവസങ്ങൾ അടുത്തു വരും. ഇപ്പോൾ നമുക്കറിയാവുന്നതുപോലെ ദിവസങ്ങൾ പെട്ടെന്ന് പെട്ടെന്നാണ് നമ്മളോട് ആഴ്ചകൾ, മാസങ്ങൾ, കൊല്ലങ്ങൾ വിടവാങ്ങിക്കൊണ്ടേയിരിക്കുന്നത്. അതിൽ നമുക്ക് ബർക്കത്ത് കാണുന്നില്ല, പെട്ടെന്ന് പെട്ടെന്ന് നമ്മളോട് വിടവാങ്ങുന്നു. അത് ഖിയാമത്താന്റെ അലാമത്തുകളിൽ പെട്ടതാണ്. അതുപോലെ തന്നെ ഖിയാമത്ത് നാൾ വരുന്നതിന് മുമ്പായിട്ട് നാൽക്കാലി മൃഗങ്ങൾ സംസാരിക്കുന്ന കാലഘട്ടം വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതിനൊക്കെ ധാരാളം തെളിവുകൾ നമുക്കിപ്പോൾ നിരത്തി വെക്കാൻ സമയമില്ല. അവസാന കാലമായിട്ട് ദാബത്തുൽ അർദ് എന്ന മൃഗം വരുന്നതും അത് ജനങ്ങളോട് സംസാരിക്കുന്നതുമാണ് എന്ന് ഖുർആൻ സൂചിപ്പിച്ച ഭാഗമാണ്. അതുപോലെ തന്നെ അവസാന കാലമാകുമ്പോൾ ഏറ്റവും വലിയ അപകടമായ ദജ്ജാലിന്റെ വരവേൽപ്പിനെ കുറിച്ചും ഇന്ന് മദീന ഇമാം ഉണർത്തുകയുണ്ടായി. അവന്റെ പ്രത്യേകതയും പറഞ്ഞു. അവൻ മദീനയുടെ കിഴക്ക് ഭാഗമാകുന്ന, പ്രത്യേകിച്ച് ഇസ്ബഹാൻ എന്ന നാട്, അഥവാ ഷിയാക്കൾ ഇപ്പോൾ ജീവിക്കുന്ന നാടായ ഇറാനിന്റെ ഭാഗത്തിലാണ് ആ നാട്. ആ ഭാഗത്തിൽ നിന്നിട്ടായിരിക്കും അവൻ ഉടലെടുക്കുക. അവന്റെ ബേക്കിൽ പതിനായിരക്കണക്കിന് എഴുപതിനായിരത്തോളം ജൂതന്മാരാണ് നടക്കുന്നതായ കാലഘട്ടമാണ് ദജ്ജാൽ പുറപ്പെടുന്ന സന്ദർഭത്തിൽ എന്നൊക്കെ ഹദീസിൽ കാണാവുന്നതാണ്. അതുപോലെ തന്നെ മദീന രണ്ടു മൂന്ന് തവണ കിലുങ്ങും. ആ കിലുങ്ങുന്ന സന്ദർഭത്തിൽ മദീനയിൽ നിന്നിട്ട് സത്യവിശ്വാസികൾ ഒഴിച്ച് അവിടെയുള്ളതായ കപട വിശ്വാസികൾ മദീനയോട് വിടവാങ്ങും. അപ്പോൾ കപട വിശ്വാസികളെ ഒഴിവാക്കാൻ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന, അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹുവിനെ മാത്രം നേർച്ചയാക്കുന്ന അറക്കുന്ന, അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ നടപ്പാക്കുന്ന സത്യവിശ്വാസികളെ നിലനിർത്തി മറ്റുള്ളവരെ തംഫീ ഖബസഹ, മദീന അതിന്റെ അഴുക്കിനെ ശുദ്ധീകരിക്കുന്നതായ കാലഘട്ടം വരാൻ പോകുന്നുണ്ട്. ഇതെല്ലാം ഖിയാമത്താന്റെ അലാമത്തുകളിൽപ്പെട്ടതാണ്. ഈസാ നബി അലൈഹി സ്വലാം വരിക എന്നത് ഖിയാമത്താന്റെ മറ്റൊരു ഭീമമായ അലാമത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്. അവര് ദിമഷ്കിലുള്ളതായ കിഴക്ക് ഭാഗത്ത് അവിടെയുള്ള ജാമിഉൽ ഉമവിയുടെ ആ മുനാരത്തിന്റെ ആ ഭാഗത്തിൽ കൂടി മഹാനായ ഈസാ നബി അലൈഹി സ്വലാം വാനലോകത്തിൽ നിന്നിട്ട് ഇറങ്ങുന്നതും എന്നിട്ട് ദജ്ജാലിനെ വധിക്കുന്നതുമാണ് എന്നതും, അതിനുശേഷം ഇവിടെ യജൂജ് മൗജൂജ് അവരെ അള്ളാഹു സൂക്ഷിച്ചതായ ആ കെട്ടിൽ നിന്നിട്ട് ആ മഹാസദ്ദിൽ നിന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ പൊട്ടിപ്പിക്കുന്നതും അതിനെ തകർക്കുന്നതും അവരതിൽ നിന്നിട്ട് പൊട്ടി പുറപ്പെടുന്നതും ഇതൊക്കെ ഖുർആൻ പറയുന്ന ശൈലിയാണ് ആ യജൂജ് മൗജൂജ് പുറപ്പെടുന്നതായ രംഗത്തെ കുറിച്ച്. അതൊക്കെ അവസാന കാലഘട്ടത്തിൽ വരുന്നതാണ്. അങ്ങനെ ഇവിടെ അവസാനമായിട്ട് ഖിയാമത്ത് നാൾ ഉണ്ടാകുന്ന സന്ദർഭത്തിൽ അലാ ശിറാറുന്നാസ്, ജനങ്ങളിൽ ഏറ്റവും ദുഷ്ടരായ ഏറ്റവും കൊള്ളരുതാത്തവരായ വിഭാഗം ജീവിക്കുന്നതായ കാലഘട്ടത്തിലായിരിക്കും ഖിയാമത്ത് നാള് ഇവിടെ ആസന്നമാവുക. അതുകൊണ്ട് ജനങ്ങൾക്ക് തൗബയുടെ വാതിൽ അപ്പോൾ അടക്കപ്പെടും. അതിനു മുമ്പായിട്ട് തന്നെ നാം എന്ത് ചെയ്യുക? പശ്ചാത്തപിക്കുക, തൗബ ചെയ്യുക, ഖേദിച്ച് മടങ്ങുക, അള്ളാഹുലേക്ക് മടങ്ങുക, നമ്മുടെ വീഴ്ചകൾ മനസ്സിലാക്കുക. നാം വീഴ്ചകൾ മനസ്സിലാക്കുവാനും സത്യം മനസ്സിലാക്കുവാനും മാനദണ്ഡമാക്കേണ്ടത് സലഫ് സാലിഹീങ്ങളുടെ ജീവിത രീതിയാണ്. ഖുർആനും സുന്നത്തും കഴിഞ്ഞാൽ ഖുർആനും സുന്നത്തും സലഫ് ങ്ങളായ സഹാബാക്കളുടെ, അത് കഴിഞ്ഞാൽ താബിഈകളുടെ, നമ്മുടെ മദ്ഹബിന്റെ ഇമാമുകളെ പോലത്തതായ ആ പൊളച്ച മഹാത്മാക്കളായ പടുകൂറ്റൻ പണ്ഡിതന്മാരുടെ ആ ജീവിത രീതിയൊക്കെ മനസ്സിലാക്കുക. എന്നിട്ട് നാം ആദർശം അവരിൽ നിന്നിട്ട് ഉൾക്കൊള്ളുക, ആ ആദർശം അനുസരിച്ച് ജീവിക്കുക. അവർ ചെയ്തതായ രീതിയിൽ, അവരുടെ ജീവിത രീതിയിൽ ഇല്ലാത്തതായ ബിദ്അത്തുകളായ ജന്മദിനാഘോഷമോ മരണദിനാഘോഷമോ, അള്ളാഹു അല്ലാത്ത വിളിച്ച് പ്രാർത്ഥിക്കലോ, അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കലോ, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കലോ എന്തെല്ലാം തെറ്റുകൾ ഖിയാമത്ത് നാൾ വരെ വന്നുകൊണ്ട് വന്നുകൊണ്ടേ ഇരിക്കും. റസൂലുള്ള ഉണർത്തിയതായ ഭാഗമാണ്. റസൂലുള്ള പറയുന്നു, ഖിയാമത്ത് നാൾ വരുന്നതിന് മുമ്പായിട്ട് എന്റെ ഉമ്മത്തുകൾ നിന്നിട്ട് ഒരു ഖബീലകൾ ധാരാളം, ഖബായില മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തുകൾ നിന്നിട്ട് ധാരാളം ഖബീലകൾ ശിർക്ക് ചെയ്യുന്നവരായി മാറും. എന്റെ ഉമ്മത്ത് എന്നാ പറയുന്നത്. റസൂലുള്ളാഹിന്റെ ഉമ്മത്തുകൾ, റസൂലുള്ളാഹിന്റെ ഉമ്മത്തുകൾ തന്നെ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്നവരായി മാറിയിരുന്നവർ അവർ പിന്നെ ശിർക്ക് ചെയ്യുന്നവരായി, അള്ളാഹുവിനെ വരെ വെക്കാത്തവരായി, അള്ളാഹുവിനെ തരം താഴ്ത്തുന്നവരായി മാറും. അങ്ങനെ മാറാതെ ഖിയാമത്ത് നാൾ എടുക്കുകയില്ല എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതുപോലെ തന്നെ ഖിയാമത്ത് നാൾ വരുന്നതിന് മുമ്പ് മുപ്പതോളം കള്ളനബിമാര് വരും. കള്ളനബിമാർ, ഇത് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. മുപ്പതോളം കള്ളനബിമാര് വരും. ആ മുപ്പതോളം കള്ളനബിമാര് അവരിവിടെ വരുന്നത് ദജ്ജാലൂന കദ്ദാബൂന, പണ്ട് കള്ളന്മാരാണ്. എന്തേ റസൂലുള്ള പറയുന്നു, അന ഖാതമുൻ നബിയീൻ, ഞാനാണ് നബിമാരുടെ അവസാനത്തെ വ്യക്തി, നബിമാരിൽ അവസാനത്തെ വ്യക്തി, അവർക്ക് സീൽ വെച്ച വ്യക്തി, അവരിൽ അവസാനത്തെ വ്യക്തി അത് ഞാനാണ്. ലാ നബിയ്യ ബഅദി, എന്റെ ശേഷം പിന്നെ നബി വരാനില്ല എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിക്കുന്നു. അങ്ങനെയുള്ളതായ ആ അപകടങ്ങളെല്ലാം ഖിയാമത്ത് നാളിന്റെ അലാമത്തുകളായിട്ട് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയതായ ഭാഗമാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെയുള്ള അപകട മേഖലയിൽ നിന്നിട്ട് രക്ഷപ്പെട്ടുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന രീതി നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ സ്നേഹിക്കേണ്ടതുപോലെ സ്നേഹിച്ച്, അവരുടെ ഹിസ്റ്ററി പഠിച്ച്, അവരുടെ ഹിസ്റ്ററി പഠിപ്പിച്ച്, അവരുടെ ജീവിത രീതി നമ്മുടെ ജീവിത ജീവിത രീതി ആക്കി മാറ്റി, അതിൽ ആ വിനോദാഭാസങ്ങളോ ഡാൻസ് ആടുകളോ വേണ്ടടിക്കലുകളോ റാളി പോകലുകളോ പോലത്തതായ അനാചാരങ്ങളും തോന്നിവാസങ്ങളും അതിക്രമങ്ങളും ഒഴിവാക്കി അള്ളാഹുവിനെ ഇഷ്ടപ്പെടുത്തുന്ന രീതി കൈക്കൊള്ളാൻ വേണ്ടി നാം പാടുപെടുക. ബഹുഭൂരിപക്ഷങ്ങൾ ചെയ്യുന്നത് ചെയ്തോട്ടെ. ഒമാ അക്തറുന്നാസി വലൗ ഹറസ്ത ബിമുഅ്മിനീൻ. ബഹുഭൂരിപക്ഷത്തെ നന്നാക്കാൻ നിങ്ങൾ എത്ര തന്നെ അലച്ച വെച്ചാൽ, നിങ്ങൾ എത്ര തന്നെ എത്ര തന്നെ നിങ്ങൾ പരിശ്രമിച്ചാൽ നിങ്ങളെ കൊണ്ട് സാധിക്കുക തന്നെ ഇല്ല എന്ന് അള്ളാഹു തീർത്ത് പറഞ്ഞതാണ്. അതുകൊണ്ട് നമുക്ക് ബഹുഭൂരിപക്ഷം നോക്കേണ്ടതില്ല. നമുക്ക് ആരുടെ കൂടെയുണ്ട് തെളിവ്, ആരാണ് തെളിവനുസരിച്ച് ജീവിക്കുന്നത് അവരുടെ കൂടെ നാം കൂടുക, അവർ ചെയ്തതുപോലെ ചെയ്യുക. അങ്ങനെയുള്ള ഒരു ഒരു സത്യവിശ്വാസികളുടെ ഒറിജിനൽ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ ഒരു ജനക്കൂട്ടമായി മാറാൻ വേണ്ടി നാം പാടുപെടുക. അതിന് അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്.